നിങ്ങളുടെ അടുത്ത് ഒരാളൊന്ന് പറയാം, ഭയങ്കര കഷ്ടപ്പാടാണ്, എൻ്റെ ജോലിയൊക്കെ പോയി, എങ്ങനെ ജീവിക്കണം എന്നറിയത്തില്ല, നിങ്ങൾ പ്രാർത്ഥിക്കാൻ ബ്രദറെ, ബ്രദർ പോയി സമാധാനം, ദൈവം പ്രവർത്തിക്കും. കയ്യിൽ പൈസ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രാർത്ഥന വെറുതെ. അതാ യാക്കോബ് പറയുന്നേ, നിങ്ങളുടെ അടുത്ത് ഒരുത്തൻ വന്ന് പ്രാർത്ഥിക്കാമെന്ന് കൈ തലയെ വെച്ച് അമർത്തി ബലമായിട്ട് ചവിട്ടി കുലുക്കി അടിച്ചു പൊളിച്ച് പ്രാർത്ഥിച്ചു, അവൻ സമാധാനമായിട്ട് വീട്ടിൽ പോയി. പക്ഷെ നിങ്ങളുടെ വിശ്വാസം ചത്തതാ. കാരണം എബ്രഹാമിന്റെ ഫെയ്ത്ത് എന്താ നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഇതിന് ഉത്തരം ശരിക്കും കിട്ടുന്നത്. ഇത് മനസ്സിൽ വെച്ചോ, ഞാൻ മറുപടി ഞാൻ പറയാം എന്തുകൊണ്ടാണ് നമുക്കത് കൊടുക്കാൻ പറ്റാത്തത്. എൻ്റെ കയ്യിൽ പൈസ ഇരിക്കെ അത് ഞാൻ എൻ്റെ മക്കളുടെ മക്കളുടെ മക്കൾക്ക് മാറ്റി വെച്ചിട്ട് വേറൊരാൾ ആഹാരം ഇല്ലാതിരിക്കുമ്പോൾ അവന്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു വിടുന്ന ആ പ്രാർത്ഥന അവിശ്വാസിയുടെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്നാ യാക്കോബ് പറയുന്നത്. ആണോ അല്ലയോ? സമ്മതിച്ചോ നിങ്ങൾ? പാടായി വരുമല്ലേ സംഭവം? വിശ്വാസം എന്ന് പറഞ്ഞപ്പോൾ വളരെ എളുപ്പമായിരുന്നു, പക്ഷെ ഇതിനകത്ത് അകത്തോട്ട് കിടക്കുന്നിടത്തോളം കാലം ഇത് ഗുരുതരമായ പ്രശ്നമാണ്. അപ്പൊ ഈ പൈസ എടുത്ത് കൊടുക്കണമെങ്കിൽ എന്ത് വിശ്വസിക്കണം? എന്റെ കയ്യിലുള്ള 500 രൂപ എടുത്ത് ഞാൻ കൊടുക്കണമെങ്കിൽ എന്ത് വിശ്വസിക്കണം? ഇല്ലാത്തിടത്തുനിന്ന് വിളിച്ചു വരുത്താൻ കഴിവുള്ള ദൈവത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് കൊടുക്കാലോ, കൊടുക്കാലോ. അപ്പൊ കൊടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാ? അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ ഒരു പകുതി അവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താ? എന്റെ കയ്യിൽ നയാ പൈസ ഇല്ലെങ്കിലും എന്നെ നടത്താൻ ദൈവമുണ്ട്, പിന്നെ ആ സഹോദരൻ കൊടുത്തേക്കാം എന്ന് ചിന്തിക്കാൻ പറ്റണമെങ്കിൽ അബ്രഹാമിന്റെ ഫെയ്ത്ത് വേണം. ഞങ്ങൾ അബ്രഹാമിന്റെ മക്കളാന്ന് പറഞ്ഞ് നടക്കുന്നവരോട് കർത്താവ് പറഞ്ഞ, എബ്രഹാമിന് ദൈവത്തിന് കല്ലുകളിൽ നിന്ന് വരെ അപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമായിരുന്നു. കാരണം അവൻ അതായിരുന്നു അവന്റെ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തടത്തുനിന്ന് വരെ മക്കളെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ ആവശ്യമേ എബ്രഹാമിനില്ല, കാരണം നിങ്ങൾ അവിശ്വാസികളാണ്. വിശ്വാസം ചെറുതായിട്ട് പൊളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഒരു പ്രശസ്തനായ പ്രസംഗകൻ കർത്താവിന്റെ വരവിനെ കുറിച്ച് ഭയങ്കര ആഴമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ഏത് സമയത്തും വരും, ഏത് രാത്രിയിലും വരും, നിങ്ങൾ ഉണർന്നിരിക്കണം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അവസാനത്തെ 5 മിനിറ്റ് കൺക്ലൂഷൻ എന്താണെന്നറിയോ? നിങ്ങളുടെ പ്രശ്നങ്ങളുടെ വിടുതൽ ഈ വർഷം തന്നെ സംഭവിക്കും, വിശ്വസിക്കുക. അപ്പൊ ഈ രാത്രി പോകാനിരിക്കുന്നവന് പ്രശ്നങ്ങളുടെ വിടുതൽ ഈ വർഷം കിട്ടുന്ന കാര്യം അവര് പറയുന്നതിനെ അവര് തന്നെ ലംഘിച്ചിട്ട് അവസാനിപ്പിക്കുന്നത്. കാരണം ഞാൻ യേശുക്രിസ്തുവിന്റെ ക്രൂശിനെ കുറിച്ച് പറഞ്ഞ് കരയിപ്പിച്ച് പ്രസംഗിച്ചിട്ട് പോലും അവസാനം പിരിയാൻ നേരത്ത് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു വൈബ്രേഷനും ഉണ്ടാവില്ല. We are a generation brainwashed to listen only that. അത് മാത്രം കേൾക്കാൻ ബ്രെയിൻ വാഷ്ഡ് ആയി പോയിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ മാറി. രക്ഷയില്ല, നമ്മളിത് ഒരിക്കലും വേണ്ടാന്ന് വെക്കില്ല. അത്ര കഠിനമാണ് കർത്താവിന്റെ കൽപ്പന. അനുസരിച്ചിട്ടുള്ളൊരു കൈവൊക്കെ ആരുമില്ല. കൈ വെട്ടിക്കളഞ്ഞ കാല് വെട്ടിക്കളഞ്ഞ ആരുമില്ലല്ലോ, ഇല്ല. ഇനി ഞാൻ നിങ്ങളുടെ എളുപ്പമുള്ള കാര്യം പറയാം. നിങ്ങളുടെ ഉടുപ്പ് ചോദിക്കുന്നതിന് പുതപ്പും കൂടെ കൊടുക്കുക. അതെങ്ങനെയുണ്ട്? എളുപ്പമല്ലേ? അതാ ഇന്ന് എളുപ്പമാണ്. പക്ഷെ ഇന്നായിരുന്ന കർത്താവ് പറഞ്ഞാൽ നിന്റെ മൊബൈൽ ഫോൺ എടുത്തോണ്ട് പോകുന്നതിന് എന്റെ ചാർജിനോടെ കൊടുത്തു വിടുക. ചെയ്തിട്ടുള്ളൊരു കൈവൊക്കെയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊരു കല്യാണമോ അത്താഴമോ നടക്കുമ്പോൾ നിങ്ങൾ റോഡിലുള്ള മുടന്തരെയും കുരുടരെയും വിളിച്ചു കൊടുക്കുക. കൊടുത്തിട്ടുള്ളവർ ഉടൻ കൈവെക്കണം. നമ്മൾ ആരെ വിളിക്കുന്ന കല്യാണത്തിന്?
ഇനി സുവിശേഷ വേലയ്ക്ക് പോകുമ്പം നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോയാൽ ആ വീട്ടിൽ തന്നെ പാർക്കുക. പൊക്കണം എടുക്കരുത്, ചെരുപ്പെടുക്കരുത്, പേഴ്സ് എടുക്കരുത്. ഞാനിതെല്ലാം കൊണ്ടാണ് വന്നേക്കുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, മിണ്ടാൻ പറ്റത്തില്ല യേശുവിന്റെ നീതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇത് പ്രസംഗിക്കാൻ പറ്റില്ല. ഇപ്പം ഗിരിപ്രഭാഷണത്തെക്കുറിച്ച് 150 മണിക്കൂർ വീഡിയോ CD ഒക്കെ നിങ്ങൾ കേട്ട് കാണും. പക്ഷേ അതിലനുസരിച്ചിട്ടുള്ള ഓരോറ്റ ഒരുത്തനും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ പഴയ നിയമത്തിൽ അനുസരിക്കാൻ പറ്റുന്ന ഒരു പ്രമാണം ഉണ്ടായിരുന്നോണ്ട് അതനുസരിച്ചു. പുതിയ നിയമം വന്നപ്പോഴേക്കും അനുസരിക്കാൻ പറ്റുന്ന പ്രമാണങ്ങളൊന്നും കണ്ടില്ല. അപ്പൊ നമ്മൾ അനുസരിക്കാൻ പറ്റുന്ന പ്രമാണങ്ങൾ കണ്ടുപിടിച്ചു, അതനുസരിച്ചു. എന്നിട്ട് നീതിമാന്മാരായി മാറി. വെള്ള വസ്ത്രം ധരിച്ചു, ഫുൾ സ്ലീവായി, കുമ്പളങ്ങ മുഖമായി. ഇതെല്ലാം അനുസരിക്കാൻ പറ്റുന്ന നീതി പ്രവൃത്തികൾ നമ്മൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അനേകം പ്രവൃത്തികൾ ഉണ്ടാക്കി. ഇതെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അടിച്ചേൽപ്പിച്ചു. എന്നിട്ട് നമ്മൾ നീതിമാന്മാരെന്ന് പറഞ്ഞു. ഇതൊന്നും പക്ഷെ കർത്താവ് എന്നോട് പറഞ്ഞില്ലായിരുന്നു. ഈ കർത്താവ് പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളോട് നമുക്ക് എന്താവേശമെന്നറിയോ? എന്നാൽ കർത്താവ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തോടും യാതൊരുവിധ ആവേശവും ഇല്ല. ഉദാഹരണത്തിന്, രോഗം വന്നാൽ വൈദ്യനെ കാണരുത് എന്നൊരു കൽപ്പന ബൈബിളിലില്ല. അത് ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്, അങ്ങനെ പോട്ടെ. അതിനോട് ഭയങ്കര ആവേശമുള്ള ആൾക്കാരുണ്ട്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഭാഗത്ത് കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന് കൊടുത്തിട്ട് എന്നെ അനുഗമിക്കുക. ഒന്ന് ആവേശം കാണിച്ചേ, നടക്കില്ല. എന്താ മിണ്ടാത്തത്? നമ്മൾ എങ്ങോട്ടാ പോകാനിരിക്കുന്നേ? ആണോ? അത് നമ്മൾ വിട്ടു. നമുക്ക് മനസ്സിലായി ഇത് നമ്മൾ പിടിച്ചാ പിടികൂടുന്ന സാധനമല്ല. അതുകൊണ്ട് നമുക്ക് ഇനി വിശ്വാസവും പ്രാർത്ഥനയും പ്രവചനങ്ങളും എല്ലാം എങ്ങനെയെങ്കിലും അമേരിക്ക പോകാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയാൽ മതി. കാരണം അങ്ങോട്ട് പോകുന്ന കാര്യം വിട്ടേക്ക്. കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തൊരു ചർച്ചിൽ, എനിക്ക് ന്യൂ ജനറേഷൻ ചർച്ചിൽ പോകുന്ന സത്യം പറഞ്ഞ ഇഷ്ടമില്ല. പക്ഷെ ന്യൂ ജനറേഷൻ ഒന്നും അറിയാതെ ഞാൻ ഞായറാഴ്ച ചെന്ന് കയറി. കാരണം അവിടെ കയറി ഇഷ്ടമില്ല എന്ന് പറയാൻ കാരണം അവിടെ കർത്താവ് ഉണ്ടാവില്ല. ഇപ്പൊ ഒരു സഭയിലും ഇല്ല. അവിടെ ചെന്നപ്പോ അവിടുത്തെ പ്രസംഗം ഇങ്ങനെയാണ്: സഹോദരങ്ങളെ, നിങ്ങൾ മനുഷ്യരുടെ ആലോചന അനുസരിച്ച് പോകരുത്, ദൈവത്തിന്റെ ആലോചന എപ്പോഴും അന്വേഷിക്കണം. ഞാൻ ഓർത്തു, എന്റെ ദൈവമേ, ഇത്രയെങ്കിലും കേട്ടല്ലോ ഇവിടെ. അടുത്തത്, മനുഷ്യരുടെ ആലോചന അനുസരിച്ചാൽ നിങ്ങൾ ഒരുപക്ഷെ ഗൾഫിലെത്തുമായിരിക്കും, എന്നാൽ ദൈവത്തിന്റെ ആലോചന കേട്ടാൽ നിന്നെ അമേരിക്കയിൽ കൊണ്ടുപോകാൻ കഴിയുന്നവനാണ് ദൈവം. എങ്ങനെയുണ്ട്? ഇപ്പൊ കർത്താവ് വരുന്നതിന് മുമ്പാണോ ഉപദ്രവം, അതിന് ശേഷമാണോ ഉപദ്രവം എന്ന് ഭയങ്കര ഡിബേറ്റാ. ആദ്യം പോകുമെന്നുള്ള ഉറപ്പ് പ്രാപിച്ചിട്ട് വേണം ഡിബേറ്റ് ചെയ്യാൻ പോകാൻ.
ഇവരോടൊന്ന് ചോദിച്ചു, നിങ്ങൾ പോവോ? എപ്പോഴെങ്കിലും വന്നാ പോവോ? അതറിയത്തില്ല. പ്രിയ സഹോദരങ്ങളെ, വിശ്വാസ കപ്പൽ തകർന്ന് തരിപ്പണമായി. നമ്മൾ യേശുക്രിസ്തുവിന്റെ പുതിയ നിയമം അതുപോലെ എടുത്ത് കളഞ്ഞേക്കുക. അന്നും ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല, ഇന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാന്ന് വെച്ചോ, എനിക്കും പറയാൻ പറ്റില്ല. അപ്പൊ രണ്ടുടുപ്പുള്ളവനൊന്നും ഇല്ലാത്തവന് കൊടുക്കട്ടെ ഞാൻ പ്രസംഗിച്ചിട്ട് പോയാൽ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കും വൈകിട്ട് ഏത് ഡ്രസ്സായിട്ടിരിക്കുന്നത്. എന്നിട്ട് എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ട്, അല്ലെ എത്ര അസറ്റ് ഉണ്ട്, ഇത് നിങ്ങൾ കൊടുക്കുവോ, പാവങ്ങൾക്കൊന്നും കൊടുക്കുവോ? അങ്ങനെ പറയേണ്ടി വരുന്നതുകൊണ്ട് ഞങ്ങളും യേശുവിനെ അങ്ങ് വിട്ടേക്കുവാ. ഞങ്ങൾ പറയുന്ന സെരുബ്ബാബേൽ ടെമ്പിൾ പണിയാൻ പോകുന്നു, പിന്നെ ദാവീദ് ബത്ശബയെ കാണുന്നു, വീഴുന്നു, എഴുന്നേക്കുന്നു, ഇതൊക്കെയാണ് നമ്മുടെ പ്രസംഗം. കാരണം അതൊക്കെ പറഞ്ഞാൽ പ്രശ്നമില്ലാതെ നമുക്ക് പ്രസംഗം അവസാനിപ്പിക്കാം. So we have abandoned Christ. ക്രിസ്തുവിനെ തന്നെ നമ്മൾ വിട്ടുകളഞ്ഞിരിക്കുന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തകരമായ കാര്യം. We are Christians without Christ, believers without faith.